കള്ളം പറയുക, നുണ പറയുക ലാഘവത്തോടെ കാണേണ്ട ഒന്ന് അല്ലത്, വലിയ ഗൗരവമായിട്ട് കാണേണ്ട ഒന്നാണ്. പലപ്പോഴും പല വിഷയത്തിലും നമ്മൾ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആ കള്ളത്തെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളങ്ങൾ തുടർന്ന് പറയേണ്ടി വരും. അപ്പോൾ അതിനാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്കുണ്ടാവുകയും ചെയ്യും. പരമാവധി സത്യം പറയാൻ വേണ്ടിയിട്ട് നോക്കണം. ഇപ്പോൾ നമ്മളൊക്കെ അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്ലി ആയിട്ട് ജീവിക്കുമ്പോൾ നമ്മളെ സ്വന്തം സുഹൃത്തുക്കളോട് കള്ളം പറഞ്ഞു, പിന്നീട് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അയാൾ ആ കള്ളം അറിയുന്നതെങ്കിൽ അയാൾക്കുണ്ടാകുന്ന മാനസിക പ്രയാസങ്ങൾ, വിഷമങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ ഒരുപാട് വിഷയത്തിലേക്ക് അത് പോകുന്ന സമയത്ത് നമ്മുടെ വ്യക്തിജീവിതം അത് വളരെ മോശത്തിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഏതായാലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ, നുണ പറഞ്ഞു കഴിഞ്ഞാൽ അത് കടുത്ത ഹറാമാണ് മതവിധി എന്ന് മാത്രമല്ല.